അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തു നമുക്ക് തൗസൻഡ് ജൂൾസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. തൗസൻഡ് ജൂൾസ് എന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോ വെയിറ്റ് ഉള്ളൊരു സംഭവം ഒരു പത്ത് ഫീറ്റ് മുകളിൽ നിന്ന് താഴത്തേക്ക് ഇടുമ്പോൾ ഉണ്ടാക്കാവുന്ന ഒരു ഇമ്പാക്റ്റായിട്ട് നമുക്ക് കണക്കാക്കാം. ഇനി നമുക്ക് വരുന്ന അടുത്തൊരു ചോദ്യമാണ്, ഇത്രയും വലിയൊരു എയർക്രാഫ്റ്റിനെ ഇത്രയും ഒരു ഒരു പത്ത് പതിനഞ്ച് കിലോ താഴത്തേക്ക് ഇടുമ്പോൾ ഉണ്ടാവുന്നൊരു ഒരു എഫക്റ്റ് എങ്ങനെയാണ് ബാധിക്കുന്നത്? പലതരത്തിലുള്ള ഇമ്പാക്റ്റ് ഇതൊരു എയർക്രാഫ്റ്റിൽ ഉണ്ടാക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇത് വന്ന് ഇടിക്കുന്നത് പൈലറ്റുമാരൊക്കെ കോക്പിറ്റിൽ ഫ്രണ്ടിലിരിക്കുമ്പോൾ അവരുടെ ഗ്ലാസ് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും എയർക്രാഫ്റ്റിൻ്റെ. ആ ഗ്ലാസ്സിലാണ് വന്ന് ഇടിക്കുന്നതെങ്കിൽ മേ ബി അതിൻ്റെ ബ്ലഡോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കറകൾ ആ ഗ്ലാസ്സിൽ വന്ന് പറ്റുകയും പൈലറ്റിൻ്റെ വിസിബിലിറ്റീനെ ബാധിക്കുകയും അത് വളരെ ഗുരുതരമായ അപകടങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഉണ്ട്. ഇത് ഒരു ടൈപ്പ് ഓഫ് അല്ലെങ്കിൽ ഒരു കാറ്റഗറിയിൽ പെടുന്ന എന്താ പറയുക അപകട സാധ്യതയാണ്. കൂടാതെ ഇതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്സാണ് ഈ എൻജിൻ ടർബൈൻ ഭാഗങ്ങളൊക്കെ. അപ്പോൾ അതിലേക്കാണ് ഈ ഒരു പക്ഷി വരുന്നതെങ്കിൽ അപ്പോൾ എൻജിൻ പ്രവർത്തനം നിർത്താൻ നിലയ്ക്കാൻ ഉള്ള സാധ്യതകളും അല്ലെങ്കിൽ തീപിടുത്തമോ മറ്റ് എന്തെങ്കിലും സംഭവങ്ങളൊക്കെ എൻജിൻ്റെ ഭാഗത്തുണ്ടാവാനുള്ള ചാൻസുകളും കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ഒരു ചെറിയൊരു പക്ഷി വിചാരിച്ചാലും ഒരു എയർക്രാഫ്റ്റിന് ഉണ്ടാക്കാൻ പറ്റും എന്ന് നമുക്ക് മനസ്സിലായി.